അപ്പോൾ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിഷയം? സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ എക്സ്പെരിമെൻറ്റും മറ്റേതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് കർക്കിടകമല്ലേ, നമുക്കൊരു സ്പെഷ്യൽ നല്ല കിടുക്കാച്ചി ചമ്മന്തി ഉണ്ടാക്കിയാലോ? നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചമ്മന്തി ഈ കൊടവൻ അല്ലെങ്കിൽ കൊടകൻ, പല നാട്ടിലും പല പേരാണ്. ഞങ്ങളിവിടെ കൊടകൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ എന്തെങ്കിലും പേരുണ്ട് നമുക്ക് അറിയുകയും കൂടെ ചെയ്യാം. കൊടകൻ, കൊടവൻ, മുത്തി, അങ്ങനെ കണ്ടൊക്കെ കുറേ പേരുകളുണ്ട്. ഇത് നമ്മുടെ നല്ല ഒരു മെഡിസിനായിട്ട് ഇഷ്ടംപോലെ ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇലയാണ്. ബ്രഹ്മിനേക്കാൾ നല്ലൊരു മെഡിസിനാണ് ഈ കൊടകൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബുദ്ധിക്കും ഓർമ്മശക്തിയൊക്കെ കൂടാൻ വേണ്ടി നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഈ ഇലയെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ വേണ്ടവർ ഇത് കയറി കണ്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഇനി പോയാലോ, അത് താമസിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് അപ്പോൾ കിടക്കാം.
അപ്പോൾ മച്ചന്മാർ, വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഇതാണ് നമ്മുടെ കൊടവനില. ഇത് മിക്കവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. ഇതാണ് കൊടകൻ്റെ ഇല. അപ്പോൾ നമുക്ക് ഈ കൊടകൻ്റെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടത് കുറച്ച് കൊടകൻ്റെ ഇലകളാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാൻ ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഉണ്ട പച്ചമുളകാണ്, നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് കിളർന്ന് വന്ന. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കല്ലുപ്പ്, ആവശ്യത്തിനനുസരിച്ചുള്ള കല്ലുപ്പ് നമ്മൾ എടുക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കടുകാണ്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല പുളിയുള്ള തൈരാണ് വേണ്ടത്.
അപ്പം മച്ചന്മാരെ, നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ജാർ എടുക്കാം. നമുക്ക് ഈ ജാറിൻ്റെ അകത്ത് ഇത്
എല്ലാം കൂടെ ഒരുമിച്ചിടാം.
കപ്പ് ഇടാൻ തുടങ്ങിയാലോ. മച്ചന്മാരെ, വീഡിയോ പിടിക്കാനില്ലാത്തതുകൊണ്ട് ഞാനാണ് വീഡിയോ പിടിക്കുന്നത്, അമ്മയാണ് ഇതെല്ലാം ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ജാറിൻ്റെ അകത്തേക്ക് തേങ്ങ ഇടാം. അമ്മയെ തേങ്ങ ഇട്ടോ, മൊത്തം ഇട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ തേങ്ങ ഇട്ട് തീരാറായിട്ടുണ്ട്. തേങ്ങ മൊത്തം എടുത്തിട്ടോ അമ്മ. തേങ്ങ ഇട്ട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇട്ടേക്കാം. അമ്മ ആ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ടേ പച്ചമുളക് കൂടെ എടുത്തിട്ടോ മൊത്തം. ഓക്കെ, നമ്മൾ പച്ചമുളക് ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് കുടവൻ്റെ ഇല ഇടാം. അമ്മ കുടവൻ്റെ ഇല മൊത്തം കിട്ടുമോ? നമ്മൾ കുടവൻ്റെ ഇല അങ്ങ് ഇടുവാണ് മൊത്തം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കല്ലുപ്പ് അവിടെ ഇരിപ്പുണ്ട്, ആ കല്ലുപ്പും കൂടെ നമ്മൾ ഇടും ഇതിൻ്റെ അകത്തേക്ക്. ആ കല്ലുപ്പും കൂടെ ഇട്ടു. ഇത് ഈ പാത്രത്തിലെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാം ഒരുമിച്ചിടുവാണ് നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് കടുകിടാം. കടുക് ഇട്ടോ മൊത്തം. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നല്ല പുളിയുള്ള തൈര് നമുക്കൊഴിക്കാം. അപ്പോൾ ഏകദേശം ഇത്ര മതിയായിരിക്കും. അമ്മ മതി. നമുക്കപ്പോൾ ഇതൊന്ന് ഇനിയിപ്പോൾ അരയ്ക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിന്ന് അരയ്ക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിത് കുറച്ച് നേരം ഒന്ന് അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം ഇത് എങ്ങനെയായെന്ന്. മച്ചാന്മാരെ, കുഴപ്പമില്ല, ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഈ സ്പൂണൊന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മേളിൽ നിന്ന് താഴേക്കെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്നും കൂടെ അരച്ചെടുക്കാം. കുറച്ച് തൈരും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു. ഞാൻ ഈ ഗ്ലാസ്സിൽ മൊത്തം തൈര് ഒഴിച്ചിട്ടുണ്ട്. നല്ല പുളിയുള്ള ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് അരച്ച് കൊടുക്കാം.
അപ്പം മച്ചാന്മാരെ ഇത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇപ്പോൾ പെർഫെക്റ്റ് ഓക്കെ ആയി കാണും. നമുക്കൊന്നും കൂടി ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നമ്മൾ കൊത്തുമ്പോൾ ഇതിൻ്റെ അകത്ത് താഴെയുള്ള എയർ മൊത്തം ഒന്ന് പോകുന്നുണ്ട്. കുറച്ചെടുത്ത് കയ്യിലേക്ക് വീണ്ടും ഇട്ടിട്ട് ദേ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്.
മച്ചാന്മാരെ, നമ്മുടെ ചമ്മന്തി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചമ്മന്തി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ഹെൽത്ത് ഫുള്ളായിട്ടാണ്, നല്ല കിടുക്കാച്ചി ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പം മച്ചാന്മാരെ ഇത് നമുക്ക് കുറച്ച് ചോറിൻ്റെ ഇട്ട് കഴിച്ച് നോക്കിയാലോ. എന്തായാലും നിങ്ങൾ ഇത്രയും കണ്ടില്ലേ, ഇനി കഴിക്കണമെന്ന് കണ്ടിട്ട് അങ്ങ് പോയാൽ മതി. ദേ ഇച്ചിരി ചമ്മന്തി എടുത്ത് ചോറിൻ്റെ ഇട്ടിട്ട് ദേ ഇങ്ങനെ വിരലിട്ട് ഇളക്കിയിട്ട് ഏ ദേ സെറ്റാ. അതാ ഐറ്റം പൊളി. എന്തായാലും സൂപ്പർ ഐറ്റാ. ഇത് പിന്നെ തിന്നിട്ട് പിന്നെ പറയാൻ പറ്റുന്നില്ല, അത്ര അടിപൊളി ഐറ്റാ. അപ്പൊ ഇപ്പൊ കർക്കിടക മാസം കൂടെ അല്ലേ, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ സാധനം. നല്ല ചമ്മന്തിയാ അത്, ഇഷ്ടം പോലെ ആയുർവേദ ഗുണങ്ങളും ഉണ്ട് ഇതിന്. മച്ചന്മാരെ പൊളി ഐറ്റാ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, സൂപ്പറാ. അപ്പൊ ഇതെല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടെ ചെയ്യണേ. പാവല്ലേ, ജീവിച്ചു പോട്ടെ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for your watching.